ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പാലാരൂപതയിലെ കുറവലങ്ങാടിന് സമീപമുള്ള കാപ്പുംതലയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് ബേസ് അപ്രേം നസ്രാണി ദേറ എന്നുള്ളത്. ഈ ദേറ നമ്മുടെ രൂപതക്കാരനായ ഡോക്ടർ തോമസ് കുനമ്മാക്കൽ കത്തനാർ സ്ഥാപിച്ചതാണ്. ഇപ്പോൾ അതിന് നേതൃത്വം കൊടുക്കുന്നത് ഡോക്ടർ ആൻഡ്രൂസ് മെക്കാട്ടുകുന്നേലും ഫാദർ ജോർജ് പൊന്നുംപരിക്കയിലുമാണ്. ഈ ദയറായിൽ വെച്ച് പരിശുദ്ധ കുർബാനയെക്കുറിച്ച് നമ്മളൊരു പഠന പരമ്പര ആരംഭിക്കുകയാണ്. പരിശുദ്ധ കുർബാനയുടെ ആഴങ്ങളിലേക്ക് എന്നാണ് നമ്മളതിന് കൊടുത്തിരിക്കുന്ന ശീർഷകം. 2024 ദുഹറാന തിരുനാളിലാണ്, ജൂലൈ 3-നാണ് ഈ കോഴ്സ് ആരംഭിക്കുന്നത്. അന്ന് മുതൽ ഡിസംബർ അവസാനം വരെ എല്ലാ ഞായറാഴ്ചകളിലും വൈകുന്നേരം 6 മണി മുതൽ 8 മണി വരെയാണ് ഈ കോഴ്സ്. ഈ പഠനം നമ്മളുടെ മാർ അപ്രേം ദയറായോട് ബന്ധപ്പെട്ടും അതിനുള്ളിൽ വെച്ചുമാണ്. ദയറാകൾ സഭയുടെ ആധ്യാത്മിക ഖജനാവുകളാണ്, വറ്റാത്ത ഉറവകളാണ്. സഭാപിതാക്കന്മാരുടെയും ആദിമസഭയിലെ രക്തസാക്ഷികളുടെയും മരുഭൂമി പിതാക്കന്മാരുടെയും വിശുദ്ധ സ്ത്രീകളുടെയുമെല്ലാം ശബ്ദമാണ് ദയറായിൽ കേൾപ്പിക്കുന്നത്. ഈ ശബ്ദം പരിശുദ്ധ കുർബാനയിലൂടെയും യാമ പ്രാർത്ഥനകളിലൂടെയും നിരന്തരം സഭ ആകമാനം കേൾക്കേണ്ടതുണ്ട്. ദയറാകളുടെ ശബ്ദമാണ് സഭകളുടെ ശബ്ദമായിട്ട് മാറേണ്ടത്. അത്തരമൊരു പരിവർത്തനം സംഭവിക്കുമ്പോൾ സഭയിൽ കൂടുതൽ അച്ചടക്കവും ആത്മീയമായിട്ടുള്ള ആഭിമുഖ്യവും എല്ലാം സംജാതമാകും. ഈ പഠനം പരിശുദ്ധ കുർബാനയെക്കുറിച്ചാണ്. കുർബാനയെക്കുറിച്ചുള്ള 26 വ്യത്യസ്ത പണ്ഡിതന്മാരുടെ ക്ലാസ്സുകളാണിത്. ഞാൻ കരുതുന്നത് ലോകത്തിൽ ഒരിടത്തും ഇത്രമാത്രം പണ്ഡിതന്മാർ ഒരു വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്ന സംവിധാനം കാണുകയില്ല. അതുകൊണ്ടിതിന് വളരെ വലിയ പ്രാധാന്യമുണ്ട്. ഈ കോഴ്സ് കപ്പന്തല ബേസപ്രേം നസ്രാണി ദേറായിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പങ്കെടുക്കാവുന്നതാണ്. അതിന് സാധിക്കാത്തവർക്ക് ഓൺലൈനായി സംബന്ധിക്കുന്നതിനും സൗകര്യം ക്രമപ്പെടുത്തുന്നതാണ്. പരിശുദ്ധ കുർബാന സഭയെ നിർമ്മിക്കുന്നു, സഭ പരിശുദ്ധ കുർബാനയെയും എന്നുള്ള പിതാക്കന്മാരുടെ ആപ്തവാക്യം നമുക്കെല്ലാം അറിവുള്ളതാണല്ലോ. യാക്കോബിൻ്റെ കിണറിനേക്കാൾ ആഴവും ഗരസീൻ ജെറൂസലേം മലകളേക്കാൾ ഉയരവുമുള്ള സത്യത്തിലും അരൂപിയിലുമുള്ള ആരാധനയുടെ വിവിധ വശങ്ങളാണ് ഈ ക്ലാസ്സുകളിലൂടെ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ദൈവാരാധനക്രമത്തെ ആഴത്തിൽ പരിചയപ്പെടുന്നതിന് ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ ക്ലാസ്സിൽ, ഈ കോഴ്സിൽ പങ്കെടുക്കണം. ഈ കോഴ്സിൽ പങ്കെടുത്തുകൊണ്ട് ഒരു നീരുറവിയിൽ നിന്നെന്നതുപോലെ നമ്മിലേക്ക് കൃപാവരം പ്രവഹിക്കുന്ന പരിശുദ്ധ കുർബാനയെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കുന്നതിനും വ്യക്തമായ അറിവോടും ബോധ്യത്തോടും കൂടെ സജീവവും ഫലപ്രദവുമായി പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നതിനും അങ്ങനെ പരിശുദ്ധ കുർബാനയുടെ അർപ്പണം ഒരു അനുഭവമായി മാറ്റുന്നതിനും എല്ലാവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.